Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഡേ ഇരുപത്തിരണ്ടാണിന്ന്. നമ്മുടെ ചാപ്റ്റർ എന്ന് പറയുന്നത് ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിന്റെ നിവർന്ന് നിൽക്കാം എന്നുള്ള ചാപ്റ്റർ ആണ്. ഇരുപത്തിമൂന്നിലെ ചാപ്റ്ററിന്റെ പി ഡി എഫും അതേപോലെ ക്ലാസ്സിന്റെ ലിങ്കും ഞാൻ ഓൾറെഡി ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് കാര്യം ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് നമുക്ക് പഠിക്കേണ്ട ചാപ്റ്റർ ആയതുകൊണ്ടാണ് ഒൻപതിലേക്ക് പോയത്. ഇനി നമുക്ക് വീണ്ടും ഒൻപതാം ക്ലാസ്സിലെ ആ ഒരു ചാപ്റ്റർ കഴിഞ്ഞാൽ അഗെയിൻ നമ്മൾ വീണ്ടും നമ്മുടെ സോഷ്യൽ സയൻസിലേക്ക് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യലിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ചിലവരോട് ചോദിക്കുന്നത് എന്താണ് ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ചാപ്റ്റർ എടുക്കുന്നത് എന്നുള്ളത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അതിനൊരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ എടുത്ത് തുടങ്ങി, ആ കോൺസ്റ്റിറ്റ്യൂഷന്റെ പത്താം ക്ലാസ് വരെയുള്ള ചാപ്റ്റേഴ്സ് എടുത്ത് തീർത്തതാണ്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കുമ്പോൾ നിങ്ങൾക്കും എന്താണ് ഒരു കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ചാപ്റ്റർ എടുത്തു വേണ്ടി പോകുന്നത്. അല്ലാതെ ഇപ്പൊ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ കംപ്ലീറ്റ് ചെയ്തു, ആറ് കംപ്ലീറ്റ് ചെയ്തു, അപ്പൊ ആറാം ക്ലാസ്സിൽ ഈ ഒരു ചാപ്റ്റർ എടുത്തു, വീണ്ടും അത് ഒമ്പതിലേക്ക് എത്തുമ്പോഴേക്കും എന്താണ് ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി എന്താണ് നിങ്ങൾക്ക് അതൊന്ന് അപ്പൊ ഇത് ഓർഡറിൽ പഠിച്ചടിച്ച് അങ്ങ് പോയി കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഒന്നുകൂടി ആ ഒരു കൺസെപ്റ്റ് എത്രത്തോളം അത് പഠിക്കണമെന്നും കൂടി മനസ്സിലാകും. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, ഇനി അതല്ല നിങ്ങൾക്ക് ഞാനിപ്പോ പറയുന്ന പോലെ തന്നെ അഞ്ചാം ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രം ആറിലേക്ക് പോയാൽ മതി, ആറ് കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രം ഏഴിലേക്ക് പോയാൽ മതി എന്നാണ് എങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് പറഞ്ഞാൽ മതി, നമുക്ക് അങ്ങനെ തന്നെ ക്ലാസ് അങ്ങ് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു ചാപ്റ്റർ ചാപ്റ്റർ പഠിക്കാത്തവരാണെങ്കിൽ ഇതിന്റെ ലിങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഈ ക്ലാസ്സിന്റെ ലിങ്ക് കിടപ്പുണ്ട്. ടെലഗ്രാമിൽ ഇതിന്റെ പി ഡി എഫും അവൈലബിൾ ആയിരിക്കും. ഒന്ന് കയറി ക്ലാസ് കണ്ട് നോട്ടൊക്കെ നന്നായിട്ട് വായിച്ച് മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഈ മോക്ക് ടെസ്റ്റ് നിങ്ങൾ ഈ പറയുന്ന ഒരു പതിനെട്ട് ക്വസ്റ്റ്യൻ ആണ് ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ പതിനെട്ട് ക്വസ്റ്റ്യൻ പഠിച്ചുകൊണ്ട് ഒരിക്കലും ആ ചാപ്റ്റർ കംപ്ലീറ്റ് ആവില്ല. എല്ലാ ഏരിയയും ടച്ച് ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ചിട്ട് മാത്രം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, തലയോടിനുള്ളിൽ സംരക്ഷിക്കപ്പെടുന്ന അവയവം ഏത്? ഏതാണ് തലയോടിനുള്ളിൽ സംരക്ഷിക്കപ്പെടുന്നത്? കണ്ണ്, ചെവി, തലച്ചോറ് ഇവയെല്ലാം എന്താണ്? തലയോട്ടിയുടെ ഉള്ളിലാണല്ലേ. അപ്പൊ സോ ആൻസർ വരേണ്ടത് ഇവയെല്ലാം. തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്. തലയോട്, തലയോട്ടിൽ നമുക്ക് എന്താണ് നമ്മുടെ ഒൻപതാം ക്ലാസ്സിൽ ഇപ്പൊ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് ഇരുപത്തിയൊൻപത് പറയുന്നുണ്ട്. അതെന്താണ്? ഓരോന്നും കൂട്ടിച്ചേർത്ത്. അപ്പൊ നമുക്ക് ഇവിടെ പറയുന്നത് ഇരുപത്തി രണ്ടാണ്. ഓക്കെ, അത് നിങ്ങൾ ഒമ്പതാം ക്ലാസ്സിൽ ആ ചാപ്റ്റർ പഠിക്കുമ്പോഴേക്കും ഞാനത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാര്യം കൺഫ്യൂഷൻസ് വരാൻ നിങ്ങൾക്ക് വളരെയധികം ചാൻസ് കൂടുതലാണ്. അവിടെ എന്താണ് ഇടുപ്പെല്ലും കൂടി കൂട്ടിയാണ് നമ്മുടെ കാലിലെ അസ്ഥി പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് കയ്യിലേക്ക് തോൾ തോളെല്ലും ഒക്കെ കൂടി കൂട്ടിയാണ് പറയുന്നത്. അങ്ങനെ വ്യത്യാസങ്ങൾ വരുന്നുണ്ടേ. നോക്കിക്കേ, കണ്ട ഇരുപത്തിരണ്ട് അസ്ഥികൾ ചേർന്നാണ് നമ്മുടെ തലയോടെന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? കണ്ണ്, ചെവി, മൂക്ക്, നാക്ക് എന്നീ ഇന്ദ്രിയങ്ങൾക്ക് സംരക്ഷണം നൽകുന്നത് ഏതാണ്? നമ്മുടെ തലയോടാണ്. സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം ഏത്? സുഷുമ്നാ നാഡി ഏതാണ്? വാരിയല്ല്, നട്ടെല്ല്, തലയോട്, ഇടുപ്പല്ല്. ഏതാണ് സുഷുമ്നാ നാഡിയെ സംരക്ഷിക്കുന്നത്? അത് ഓപ്ഷൻ ബി നട്ടെല്ലാണ്. എത്ര കശേരുക്കൾ ചേർന്നതാണ് നട്ടെല്ല്? മുപ്പത്, നാൽപ്പത്, മുപ്പത്തഞ്ച്, ഇവയൊന്നുമല്ല. ഏതാണ്? ഇവയൊന്നുമല്ല. എത്രയാണ്? മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേരുന്നതാണ് എന്തെന്ന് പറയുന്നത്? നമ്മുടെ നട്ടെല്ലെന്ന് പറയുന്നത്.
കണ്ടോ? ശരീരം നിവർന്നു നിൽക്കുന്നതിനും ചലിക്കുന്നതിനും സഹായിക്കുന്ന ഒരു നിരയാണ് നട്ടെല്ലെന്ന് പറയുന്നത്. നട്ടെല്ലിലെ അസ്ഥികൾ അസ്ഥികളെ കശേരുക്കൾ എന്നാണ് പറയുന്നത്. മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേരുന്നതാണ് നട്ടെല്ല്. അതേപോലെ തന്നെ സുഷുമ്നാ നാഡി കടന്നു പോകുന്നത് നട്ടെല്ലു നട്ടെല്ലിനുള്ളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം കൂടിയാണ് എന്ത്? നട്ടെല്ലെന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ കശേരുക്കളുടെ എണ്ണം മുപ്പത്തിമൂന്നാണ്. മനുഷ്യ ശരീരത്തിൽ ഇരുപത്തിനാല് ജോഡി വാരിയെല്ലുകളുണ്ട്. ഇത് ശരിയാണ്. ഇരുപത്തിനാലെന്ന് കാണുമ്പോൾ നമുക്കറിയാം വാരിയെല്ലുകളുടെ എണ്ണം ഇരുപത്തിനാലാണ്. പക്ഷെ അത് ഇരുപത്തിനാല് ജോഡിയല്ല. ഇരുപത്തിനാല് ജോഡി എന്ന് പറയുമ്പോൾ നാൽപ്പത്തെട്ടായില്ലേ? പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളാണുള്ളത്. അപ്പൊ ഒന്ന് ശരിയാണ്. ഇവിടെ എന്താണ്? ഒന്നും രണ്ട് ശരിയല്ല, ഒന്ന് രണ്ട് തെറ്റല്ല. എന്താണ്? ഒന്ന് മാത്രമാണ് ഇവിടെ ശരിയായിട്ട് വരേണ്ടത്. വാരിയെല്ലുകൾ പൊതിഞ്ഞ് സംരക്ഷിക്കാത്തത് ഏത്? വാരിയെല്ലുകൾ പൊതിഞ്ഞ് സംരക്ഷിക്കാത്തതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, തലച്ചോറ്. തലച്ചോറ് നമുക്കറിയാം. വാരിയെല്ലെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് മാറെല്ലും അതേപോലെ നട്ടെല്ലുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതാണ് അല്ലേ? പന്ത്രണ്ട് ജോഡി. അപ്പൊ തലച്ചോറ് വരില്ല. പിന്നെ എന്ത് വരില്ല? കണ്ണും വരില്ല. ഹൃദയവുമുണ്ട്, ശ്വാസകോശവും എന്താണ്? സംരക്ഷിക്കുന്നതാണ്. നമുക്ക് വേണ്ടത് എന്താണ്? സംരക്ഷിക്കാത്തതാണ് വേണ്ടത്. സോ ആൻസർ വരേണ്ടത് ഒന്നും നാലുമാണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. ഇവിടെ രണ്ടും മൂന്നിലേക്കും പോകാനുള്ള ടെൻഡൻസി നമുക്ക് ഉണ്ടാകും. വാരിയെല്ലുകൾ പൊതിഞ്ഞ് സംരക്ഷിക്കാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. സോ ഒന്നും നാലുമാണ്. മനുഷ്യന്റെ ഓരോ കൈയിലും മുപ്പത്തിരണ്ട് അസ്ഥികൾ വീതമാണുള്ളത്. മനുഷ്യന്റെ ഓരോ കാലിലും മുപ്പത്തൊന്ന് അസ്ഥികൾ വീതമാണുള്ളത്. ഒന്ന് മാത്രം ശരി, രണ്ട് മാത്രം ശരി, ഒന്ന് രണ്ട് ശരി, ഒന്ന് രണ്ട് തെറ്റ്. ഏതാണ് ഇവിടെ? ഒന്നും രണ്ടും ഇവിടെ ശരിയാണ്. കണ്ടോ? മനുഷ്യന്റെ കയ്യിൽ മുപ്പത്തിരണ്ട് അസ്ഥികൾ കണ്ടോ? മുപ്പത്തിരണ്ട്. അവിടെ നമ്മുടെ ഈ പറയുന്ന തോളെല്ലും കൂടി കൂട്ടിയാണ് കേട്ടോ നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത് മുപ്പത് വീതം എന്നാണ്. കാര്യം അവിടെ തോളെല്ല് നമ്മുടെ സെപ്പറേറ്റ് അവിടെ പറയുന്നുണ്ട്. ആ തോളെല്ല് കൂട്ടാതെയാണ് അവിടെ പറയുന്നത്. തോളെല്ലും കൂടി കൂട്ടി വരുമ്പോഴേക്കും എത്രയാണ്? മുപ്പത്തിരണ്ടാണ്. അതേപോലെ കാല് വരുമ്പോഴേക്കും ഇടുപ്പെല്ലും കൂടി കൂട്ടിയാണ് കാലിന് മുപ്പത്തൊന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? മനുഷ്യ ശരീരത്തിലെ ഒരു കാലിൽ എത്രയാണ്? മുപ്പത്തിയൊന്ന് അസ്ഥികളാണുള്ളത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ്, റേഡിയസ്, തുടയെല്ല്, ഫിബുല. ഏതാണ്? അത് തുടയെല്ല്, ഫീമർ. അതാണ് ഏറ്റവും നീളം കൂടിയ അസ്ഥി എന്ന് പറയുന്നത്. കൈമുട്ടിലും കാൽമുട്ടിലും അസ്ഥികൾ ഒരു വശത്തേക്ക് മാത്രമേ ചലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം സന്ധികൾ അറിയപ്പെടുന്ന പേരെന്താണ്? ഒരു വശത്തേക്ക് മാത്രം അല്ലെ? ഡോറ്, നമ്മുടെ വിജാഗിരി അല്ലെ? വിജാഗിരി ഹിഞ്ച് ജോയിന്റ് എന്ന് പറയും. അതാണ് വിജാഗിരി സന്ധി. കണ്ടോ? കതക്, ജനൽ എന്നിവയിലെ വിജാഗിരി പോലെ കൈമുട്ടിലെയും കാൽമുട്ടിലെയും അസ്ഥികൾ ഒരു വശത്തേക്ക് മാത്രമേ ചലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കൈമുട്ടിലും കാൽമുട്ടിലും കാണപ്പെടുന്ന ഇത്തരം സന്ധികളാണ് വിജാഗിരി സന്ധികൾ. ഓക്കെ, അപ്പൊ ഉദാഹരണം വരേണ്ടത് ഏതൊക്കെയാണ്? കൈമുട്ടുണ്ട്, അതേപോലെ തന്നെ എന്താണ്? കാൽമുട്ടുണ്ട്. കഴുത്തിൽ കാണപ്പെടുന്ന സന്ധി ഏത്? കഴുത്തിൽ കാണപ്പെടുന്നത് ഏതാണ്? കഴുത്തിലുള്ളത് വിജാഗിരി സന്ധി, ബോൾ ആൻഡ് സോക്കറ്റ്, പിവറ്റ് സന്ധി. ഇവയൊന്നുമല്ല. കഴുത്തിൽ കാണുന്നത് പിവറ്റ് സന്ധിയാണ്. പിവറ്റ് സന്ധി കണ്ടോ? കഴുത്തിലെ അസ്ഥി അസ്ഥിസന്ധിയുടെ പ്രത്യേകതകൾ എന്താണ്? ചലിപ്പിച്ച് നോക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കണ്ടോ? ഒരേ ഉണ്ടാ എന്താണ്? ഒരു വശത്തേക്ക്, അതായത് ഒരു അസ്ഥിയുടെ മേലെ മറ്റൊന്ന് തെന്നി നീങ്ങുന്ന പോലെ എന്താണ്? ഇത്തരം അസ്ഥിസന്ധിയാണ് പിവട്ട് സന്ധി എന്ന് പറയുന്നത്. അത് എവിടെയാണ് കാണപ്പെടുന്നത്? കഴുത്തിലാണ്. അസ്ഥിക്ക് പൊട്ടലോ ഒടിവോ ഉണ്ടാവുകയും അസ്ഥികൾക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുകയും ചെയ്യുന്ന അസ്ഥിഭംഗമാണ് വിഷമഭംഗം. അസ്ഥി പൊട്ടി മാംസപേശികളെ തുളച്ചു പുറത്തേക്ക് വരുന്ന അസ്ഥിഭംഗമാണ് ലഘുഭംഗം. ഓക്കെ, അപ്പൊ നമ്മളിത് പഠിക്കുന്നുണ്ട്. എന്താണ് അസ്ഥിക്ക് പൊട്ടലോ ഒടിവോ ഉണ്ടാവുകയാണെങ്കിൽ, ജസ്റ്റ് സ്ഥാനഭ്രംശമൊക്കെ ആണെങ്കിൽ അതിനെ പറയുന്ന പേരെന്താണ്? അതാണ് ലഘുഭംഗം. അസ്ഥി പൊട്ടി മാംസപേശികളെ തുളച്ചു പുറത്തേക്ക് വരുവാണെങ്കിൽ അത് വിഷമഭംഗം. പിന്നെ ഒന്നും കൂടി നമ്മൾ പറഞ്ഞല്ലോ സങ്കീർണം. അതെങ്ങനെയാണ്? അസ്ഥി പൊട്ടി നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ തളച്ചു കയറുന്നത്, അതിനെയാണ് നമ്മൾ സങ്കീർണ ഭംഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഒന്നും രണ്ടും ഇവിടെ എന്താണ്? തെറ്റായ പ്രസ്താവനകളാണ്. ഉണ്ടോ? ഓരോന്നും പറഞ്ഞിട്ടുണ്ട്. ലഘുഭംഗം അഥവാ സിമ്പിൾ ഫ്രാക്ചർ, വിഷമഭംഗം അഥവാ കോമ്പൗണ്ട് ഫ്രാക്ചർ, ആന്തരാവയവങ്ങൾക്ക് സമീപം ഉണ്ടാകുന്നതിനെയാണ് പറയുന്നത് എന്താണ്? സങ്കീർണ ഭംഗം അഥവാ കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചർ എന്ന്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി, ഏറ്റവും ചെറുത് ഏതാണ്? നമുക്കറിയാം ചെവിയുടെ ഉള്ളിലെ സ്റ്റേപ്പിസ് ആണ് അല്ലെ? മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്, ഇത് മൂന്നും ചെവിക്കുള്ളിലെയാണ്. തുടയെല്ല് ഏതാണ്? ഏറ്റവും നീളം കൂടുതലാണ്. അപ്പൊ ഏറ്റവും ചെറുത് ചോദിച്ചാൽ അത് സ്റ്റേപ്പിസ് ആണ്. മനുഷ്യനിലെ അസ്ഥി വ്യവസ്ഥയിലെ അസ്ഥികളുടെ എണ്ണം എത്ര? മനുഷ്യലെ അസ്ഥി വ്യവസ്ഥയിലെ അസ്ഥികളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണത്? ഇരുന്നൂറ്റി ആറാണ്. ഇരുന്നൂറ്റി ആറാണ് ഒരു മനുഷ്യന്. നമ്മുടെ ജനന സമയത്ത് കുട്ടികൾക്ക് മുന്നൂറാണ്. നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറയുമ്പോൾ എന്താണ്? അക്ഷാസ്ഥികൂടവും ഉണ്ട് അനുബന്ധാസ്ഥികൂടം. അതാണ് ഈ പറയുന്ന നൂറ്റി ഇരുപത്തി ആറും എൺപതും വരുന്നത്. ജനന സമയത്ത് ഒരു കുഞ്ഞിൽ കാണുന്ന അസ്ഥികളുടെ എണ്ണം ജനിക്കുമ്പോൾ എത്രയാണ് വരുന്നത്? മുന്നൂറ്. അതാണ് വീണ്ടും പിന്നീട് എന്ത് സംഭവിക്കുന്നത്? ജോയിൻ ചെയ്ത് ഇരുന്നൂറ്റി ആറായിട്ട് മാറുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അസ്ഥികൂടത്തിന്റെ ധർമ്മങ്ങളിൽ പെടാത്തത്, ഇത് എ, ഇത് ബി, ഇത് സി, ഇത് ഡി. പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അസ്ഥികൂടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം മനുഷ്യ ശരീരത്തിന് ആകൃതി നൽകുന്നുണ്ട്, ഉറപ്പ് നൽകുന്നുണ്ട്, സംരക്ഷണം നൽകുന്നുണ്ട്. പെടാത്തത് ചോദിക്കുമ്പോൾ അത് ഏതാണ്? ഓപ്ഷൻ ഡി, ഊർജം നൽകുന്നു. ശരിയായവ തമ്മിൽ യോജിപ്പിക്കുക. Ball and socket. Ball and socket എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു അസ്ഥിയുടെ അറ്റഭാഗം അല്ലെ, ബോൾ പോലെ ഇരിക്കുന്നത് മറ്റൊരു അസ്ഥിയുടെ കുഴിയിലായിരിക്കും. വിജാഗിരി സന്ധി എന്താണ്? ഒരു വശത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ സാധിക്കുന്നു. പിവട്ട് സന്ധി എന്താണ്? ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരുവശത്തേക്കും തിരിയുന്നതിനെയാണ് പിവട്ട് സന്ധി എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിൽ തരുണാസ്ഥികൾ കാണപ്പെടുന്നത് നമ്മുടെ ബെവ്കോ എൽ ഡിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ചെവിക്കൂടയിൽ കശേരുകൾക്കിടയിൽ രണ്ടസ്ഥികൾ ചേരുന്ന ഭാഗത്ത് നേസൽ സെപ്റ്റത്തിൽ തരുണാസ്ഥിയൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞാണല്ലേ. തരുണാസ്ഥി എവിടെയാണ് കാണപ്പെടുന്നത്? ഇവിടെ എല്ലാ സ്ഥലത്തും എന്തുണ്ട്? തരുണാസ്ഥി ഉണ്ട്. നോക്കിക്കേ, ചെവി, മൂക്ക്, അതേപോലെ കൈമുട്ട്, കാൽമുട്ട്, കണങ്കാല്, ശ്വാസനാളം, കശേരുകൾക്കിടയിലെ ഡിസ്കുകൾ എന്നീ ഭാഗങ്ങളിലാണ് എന്ത് കാണപ്പെടുന്നത്? നമ്മുടെ തരുണാസ്ഥി അഥവാ കാർട്ടിലേജ് കാണപ്പെടുന്നത്.
ഒരു ചലനരഹിത സന്ധിക്ക് ഉദാഹരണം ചലിക്കാത്തത് ഇടുപ്പ്. നമുക്കറിയാം ഇടുപ്പ് നമുക്ക് ചലിപ്പിക്കാൻ പറ്റും. കൈമുട്ട്, കൈമുട്ടും നമുക്ക് എന്ത് ചെയ്യാം? ചലിപ്പിക്കാൻ പറ്റും. കാൽമുട്ടും. തലയോട്ടിലെ സന്ധി എന്താണ്? നമുക്ക് ചലിപ്പിക്കാൻ പറ്റില്ല. തലയോട്ടിൽ ആകപ്പാടെ ചലന സ്വാതന്ത്ര്യമുള്ള അസ്ഥി ഏതാണ്? അത് നമ്മുടെ കീഴ്ത്താടിയെല്ലാണ്. ഓക്കെ, അപ്പൊ പതിനെട്ട് മാർക്കാണ്, പതിനെട്ട് ക്വസ്റ്റ്യൻ ഇട്ടിട്ടുള്ളൂ. പതിനെട്ട് മാർക്കിൽ എത്ര കിട്ടിയെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ എസ് സി ആർ ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ചാം ക്ലാസ് കംപ്ലീറ്റ്, ആറാം ക്ലാസ് കംപ്ലീറ്റ് അങ്ങനെ പോകണമെങ്കിൽ നിങ്ങളൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് നോക്കിയിട്ട് അതെന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ അടുത്ത നാളത്തെ ഡെയിലി ബൂസ്റ്ററും അതേപോലെ S C R T series ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.